പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ അപ്രതീക്ഷിതമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇനിയും സത്യങ്ങളിങ്ങനെ മറച്ചുവെക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നും തൻ്റെ ഭർത്താവ് ആവശ്യപ്പെടുകയാണ് എങ്കിൽ താൻ എഴുതും എന്നുള്ള കാര്യവും തുറന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ വൃന്ദയോട് നാരായണി. ഇതോടെ തൻ്റെ ചതി പുറത്തു വരുമോ എന്നുള്ള ഭയം ഉണ്ടാവുകയാണ് വൃന്ദയ്ക്ക്. സത്യങ്ങൾ പുറത്താവുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെപ്പറ്റി ആലോചിക്കുന്ന നമ്മുടെ വൃന്ദ ആകെ ഭയപ്പെട്ട് പോവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് വൃന്ദ. ഇതേ തുടർന്ന് നാരായണിയെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ നമ്മുടെ വൃന്ദയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ബാലഗോപാൽ നമ്മുടെ അനൂപിൻ്റെ വിവാഹം നടത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇത് നാരായണിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. പക്ഷേ ഒടുവിൽ വിവാഹത്തിന് താൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള കാര്യം അനൂപ് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.